ആൽഫി, ഹായ് പറ.
ഹായ്.
ഇന്ന് വലിയൊരു ബോക്സ് വന്നുല്ലേ? ആൽഫി ഭയങ്കര സന്തോഷത്തിലാ. വലിയൊരു ബോക്സ് വന്നിട്ടുണ്ട്. ചക്കയാണോ? ചക്കയാണെന്നാ പറയണേ. പക്ഷേ പിന്നെ?
അല്ല. പി പി.
പി പി. ആ, ചക്ക, പി പി, ഇതൊക്കെയാണ് ആൽഫിയുടെ ലിസ്റ്റ്.
ചക്ക അല്ല.
ചക്കയല്ല. ആ, ചക്ക ഭയങ്കര ഇഷ്ടമാണ്. ചക്ക, മാങ്ങ, ബബ്ലൂസ് നാരങ്ങ ഒക്കെ അല്ലേ? പൊട്ടിക്കാം. ഇതാരാ അയച്ചെന്നറിയോ? ടിജി എന്ന് പറഞ്ഞൊരു ആന്റിയാണ്. Thank you പറ ആന്റിക്ക്.
Thank you.
ഉമ്മയുണ്ട് ആന്റിക്ക്. ഓക്കെ, പൊട്ടിക്കാം.
ആ.
ആ, പൊട്ടിച്ചോ. എന്നതാ അത്? ന്യൂസ് പേപ്പറോ? ആ, അതതിന് ഇടയ്ക്ക് വെറുതെ വെച്ചതാന്ന് തോന്നുന്നുണ്ടല്ലേ? ആ, ആൽഫി പി പി പറഞ്ഞതിന് ദേ വൺ, ആ, ഒരെണ്ണം ഏതന്.
ടു.
ഇപ്പൊ ഊതരുത്, ഏതൻസ് ഉറങ്ങുവാണ്, എണീറ്റിങ്ങോട്ട് വരും. ഓക്കെ. പിന്നെ ആൽഫി ബലൂണ് ചോദിച്ചായിരുന്നു. ദേ, എന്താ?
ബലൂൺ. ബലൂൺ.
ആ, വേറെ നോക്കട്ടെ, അടുത്തത് എടുക്കട്ടെ.
ആ. ഇത് ചെടി.
ചെടിയാണോ? ആൽഫിക്ക് മനസ്സിലായത് ചെടിയാണ്.
ഊതട്ടെ.
ഊരട്ടെ എന്നാ? ഊത, പുതിയ ഏതൻസ് എനിക്ക് വരും.
ഇത് പൊട്ടു.
എന്റെ അമ്മ, ഇനിയിപ്പോ ടെഡി ബിയേഴ്സിനെയും ആൽഫിയുടെ ഫ്രണ്ട്സിനെയും കൊണ്ട് ഞങ്ങൾക്ക് കട്ടിലുമ്മ കിടക്കാൻ സ്ഥലമില്ല. ദേ, വേറെ ഏതാണ്ട് സാധനമുണ്ട്. ആ, അതെ, ആൽഫി പടം വരയ്ക്കാൻ വേണ്ടിയിട്ട് സ്കെച്ച്, പെന്ന്, പെയിന്റ് എല്ലാം ഉണ്ട്. ഓക്കെ.
ഇതിച്ചോ.
ഇത് വെക്കാം. ഇതെന്താന്ന് കാണണോ?
ആ.
എന്നാ ആൽഫി തന്നെ തുറന്നോ. അമ്മ പെട്ടി വേണേ മാറ്റി വെച്ച് തരാം. കൈ മാറ്റി. ഓക്കെ.
ഔ.
പതുക്കെ. ആ.
ഇത് എനിച്ചേന.
അയ്യോ.
എനിച്ചേന.
ഏതൻസിനാണോ?
ആ.
ആൽഫിക്ക് വേണ്ടേ? നോക്കി, ഡോല.
ഇതിട്ട.
അതിനകത്ത് വേറെ ആണ്ടുണ്ടെന്ന് വെച്ചിട്ട് അത് ഇത് ഏതൻസിന് കൊടുത്തോളാം. നല്ല രസമുണ്ടല്ലേ? ഇഷ്ടായില്ലേ? ആ, അടുത്ത ഒരാളും കൂടിയായി. ഇനി പൊട്ടിക്കാം.
ആ. ഇത്. ഏയ്. Sorry, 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 sorry. ഏയ്.
കത്രിക ഇങ്ങനെ. സിസേഴ്സ് തന്നെ ആൽഫി.
എന്താ? അമ്മ, അമ്മ അമ്മ അപ്പ.
അപ്പ അമ്മ മാറി പപ്പ അപ്പയായി. ഓക്കെ.
പിപ്പിയ.
പി പി ആണോ? പി പി ഓൾറെഡി കിട്ടിയില്ലേ?
ആ. എന്തിയല്ല വിഷയ.
ഇല്ല. ചേച്ചി ആൻറ്റിക്ക് മൂന്ന് മക്കളുണ്ട് അല്ലേ? ഏ, അല്ലേ? ഇതെന്താന്ന് തുറന്നു നോക്കട്ടെ.
ആ.
ആൽഫിക്ക് എനിക്ക് വയ്യ. അമ്മേ, ഇതെന്നതാ ഇത്?
മിഠായി.
മിഠായിയാണോ?
ഉം.
ഇതേ ലെ മെറിഡിയൻ കൊച്ചിയുടെ എന്താന്ന് മനസ്സിലാവുന്നില്ല എനിക്ക്. എന്താ ഐറ്റംസ്? ഡേറ്റ്സ് ആണ്, ഡേറ്റ്സ് ആണെന്ന് തോന്നുന്നത്. ആ, ഇത് ഓക്കെ. ആ, പിന്നെന്താ? ഇതെന്നതാ?
ദീപം.
ബദാം. ആൽഫിക്ക് ന്യൂട്ടല്ല.
യാ. യാ.
ആ, പിന്നെ ബദാം, കാഷ്യൂനട്ട്, പിസ്ത.
ദീപം. കാരറ്റ്. ദീപ.
ആ, പിന്നെന്താ ഉള്ളേ?
എന്താ എന്താ?
ഗ്രേപ്സ്,
ഉം.
ഗ്രേപ്സ് അല്ലേ?
ഉം.
ഏ, ആൽഫി ശരിക്കും ഇപ്പോൾ ഡയറ്റിങ്ങിലാണല്ലേ ആൽഫി? ഏ, ആൽഫി കുട്ടൻ ഇപ്പോൾ ഒരു ആ കാലിൻ്റെ പ്രശ്നം പറഞ്ഞ പിന്നെ ഞാൻ സ്ട്രോങ് ആയിട്ട് പിടിച്ചേക്കുവാണ്. ആൽഫിയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ ആൽഫി? ഏ, ആ, ബദാമും പിസ്തയും അങ്ങനെയൊക്കെ ആയിട്ട്.
എന്താ ഇട്ടോ?
പിന്നെ ഒരു ഡയറ്റീഷ്യൻ ഞങ്ങൾക്കൊരു ചാർട്ട് കൂടെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് എത്രത്തോളം സക്സസ് ആവും എന്ന് എനിക്കറിയില്ല. എന്നാലും മാക്സിമം ട്രൈ ചെയ്യണം എന്നുണ്ട് അല്ലേ ആൽഫി?
ഉം.
ആ, അവിടെ വെച്ചോ, അമ്മയ്ക്ക് എല്ലാം കൂടെ പിടിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ചേച്ചി ആൻറ്റിക്കേ മൂന്ന് മക്കളുണ്ടേ, അവർക്കൊക്കെ ഒരു സ്പെഷ്യൽ ഉമ്മ കൊടുക്കാവോ?
വേറെ
വേറെ സാധനം, ഇത്രയും സാധനം പോരെ? ഏ, പറ്റില്ല.
പറ്റില്ല.
എവിടെ ആൽഫിയുടെ പി പി ഒക്കെ?
ഉണ്ട്.
ആ, അപ്പോൾ പി പി ഉണ്ട്, ബലൂൺ ഉണ്ട്. അതാണ് ആൽഫി ചോദിച്ചത്.
ഊതട്ടെ?
ഓ, ഫാൻ ഇട്ടിട്ട് ഊരാ നമുക്ക്. ഇപ്പൊ ഊതിയ ഏതൻ സെന്നിട്ട് വരും. ഏതൻ സെന്നീറ്റ ബഹളാവും അല്ലേ?
വേറെ.
ഏ, വേറെ ഇനി എന്താ?
വേറെ.
Thank you പറ ആൻറ്റിക്ക്.
തരൂ.
ആ, അപ്പോൾ അവിടുത്തെ ഒരു ചേച്ചിയും ഒരു ചേട്ടനും ഒരു ആൽഫിയുടെ പ്രായമുള്ളൊരു വാവയുണ്ട്. വാവയല്ല, ഒരു മോനുണ്ട്.
ഉം.
അവർക്ക് മൂന്ന് പേർക്കൊരു സ്പെഷ്യൽ ഉമ്മ കൊടുത്തേ. ചേച്ചി ചേച്ചി ആൻറ്റിക്കും അങ്കിളിനും കൂടെ ഒരു ഉമ്മ കൊടുത്തേ.
വേറെ സാധനം.
Thank you so much എന്ന് പറ. ആ, ഇവിടെ തൃപ്പൂണിത്തുറ വരുമ്പോൾ ആൽഫിയെ കാണാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഉം.
ഏ, അപ്പം ഞങ്ങളിപ്പോൾ ഡയറ്റിൻ്റെ ഭാഗമായിട്ട് ഈ ബദാമൊക്കെ കുതിർത്ത് തലേന്ന് കുതിർത്ത് വെച്ചിട്ട് പിറ്റേന്ന് കൊടുക്കുകയാണ്. അപ്പം ഇതിൻ്റെ തൊലി കളയാനും ആൽഫിക്ക് ഇഷ്ടമാണ്. നമ്മുടെ വെളുത്തുള്ളിയുടെയൊക്കെ തൊലി കളയുന്ന തൊട്ട് അതും തൊലി കളഞ്ഞ് ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിസ്തയും ഇഷ്ടമാണ് അല്ലേ?
ഉം.
ഉം.
പിന്നെ ഇനി എന്താ തപ്പണേ? ഏ, അത് നമ്മൾ ആഴ്ചയിൽ ഒരെണ്ണമാണ് ഇനി. ഓക്കെ, കഴിഞ്ഞ ദിവസം നമ്മൾ പൊന്നൂനോട് പറഞ്ഞില്ലേ, ആഴ്ചയിൽ ഒരു ചോക്ലേറ്റ് അല്ലേ ആൽഫി? ആ ഓക്കെ. അത് പക്ഷെ ഇന്ന് തന്നാൽ പിന്നെ ഇനി തരില്ല. അപ്പം എന്നാ വേണ്ടേ? അത് ആൽഫിക്ക് തീരുമാനിക്കാം. ഒരെണ്ണേ തരത്തുള്ളൂ ഈ ആഴ്ച. ഇന്നിനി വെനസ്ഡേ ആയി, തേഴ്സ്ഡേ, ഫ്രൈഡേ, സാറ്റർഡേ, 3 ദിവസം കൂടി ഉണ്ട്. ആരമ്മ പറയുന്നേക്ക് 3 ദിവസം കൂടി ഉണ്ട്. അപ്പൊ ഇതിൽ ഏതാ ഇന്ന് തന്നാ പിന്നെ ഇനി ഈ ആഴ്ച തരില്ല, നെക്സ്റ്റ് വീക്കേ തരുള്ളൂ. ആ, അപ്പൊ ഏതാ വേണ്ടേ? ഇന്ന് വേണോ? വേണോ? ഉറപ്പാണോ? അപ്പൊ ഇനി തരില്ല, നമ്മ മാറ്റി വെക്കും, ചോദിക്കരുത്, ഉറപ്പല്ലേ? ഇവിടെ കണ്ടോ, ഗുഡ് ബോയ്.
താ.
തരാം. ഓക്കെ, എന്നാ ടാറ്റ പറഞ്ഞോ.
ടാറ്റ.
ബൈ.
Bye bye.
ചിലരയക്കുന്ന സാധനം ഒന്ന് രണ്ട് ആ തരാം.
താ.
ഒന്ന് രണ്ട് ചെറിയ സാധനമൊക്കെ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല.
ആൽഫി കൊച്ച. ഏ?
ആ, കാരണം അത് വരുന്ന പാട് തന്നെ ഒന്നുകിൽ ആൽഫി അല്ലെങ്കിൽ ഏതൻസ് അത് പൊട്ടിക്കുകയാണ്. അങ്ങനെ വന്ന് ഒന്ന് രണ്ട് സ്മോൾ ഐറ്റംസ് ഒക്കെ ഉണ്ട്, അത് ഞാനൊരു വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ okay, bye bye, thank you.
Bye bye. Thank you.
ആൽഫിക്ക് കാലുവേദന കുറവുണ്ട്, എന്നാൽ അധികം നടന്നു കഴിയുമ്പോൾ പ്രശ്നമാണ്. അധികം മീൻസ് ഇന്നലെ ഇവിടെ അമ്പലത്തിലെ പറയായിരുന്നു, അപ്പോൾ അതിന് താഴെ പോയി തിരിച്ചു വന്നപ്പോഴത്തേക്ക് ആൾക്കാകെ ബുദ്ധിമുട്ടായി. ഇപ്പം രാത്രി പിന്നെ പെയിൻ കില്ലർ കൊടുക്കേണ്ട വന്നു. അപ്പോൾ ഇപ്പോൾ ഫിസിയോയുടെ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ട്. ഫിസിയോ ചെയ്ത് നമുക്ക് കുറച്ച് നാളും കൂടെ പോകാൻ പറ്റുമോ എന്നൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന ആൽഫിക്ക് ഉണ്ടാവണം അല്ലേ? ആ, ആൽഫി ഡയറ്റ് ചെയ്ത് വണ്ണം കുറയ്ക്കില്ലേ? ആ, ഓക്കെ പറ.
Okay.
ആ, okay, bye bye.
Bye bye.